നാട് ആകെ തകർന്നിരിക്കുകയല്ലേ? അപ്പോൾ നമ്മളല്ലേ അവരെ ഒരു പ്രചോദനം നൽകേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങളൊരു ഫണ്ട് റേസ് ചെയ്യാണ്. ഇതിൻ്റെ അമ്മ എഴുതിയ ബുക്കാണ്. അത് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ കൊടുക്കുകയാണ് വയനാടിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിന് ഞങ്ങൾ ഈ ബുക്ക് വിറ്റിട്ട് തന്നെ 10,000 റേസ് ചെയ്തിട്ട് മലപ്പുറം കളക്ടറിന് കൊണ്ടു കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ ബുക്ക് വിറ്റിട്ട് ഇപ്പോൾ കിട്ടുന്ന പൈസ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട് ചെയ്യാനാണ്.
എൻ്റെ പേര് ഹയ. ഞാൻ 11th പഠിക്കുന്നു. ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ കടകശ്ശേരി പഠിക്കുന്നു.
എൻ്റെ പേര് മുരളിക. ഞാൻ 10ത്തിലാണ് പഠിക്കുന്നത്. ഐഡിയൽ തന്നെയാണ്.
ഇന്ന് രാവിലെ മുതൽ ഇതിനു വേണ്ടി ഇതൊക്കെയാണ്. കുറേ പേര് ഞങ്ങളെ സഹായിച്ചു.
കടകളിൽ മാത്രമാണോ അതോ വീടുകളിലും പോകുന്നുണ്ടോ?
ഇല്ല, വീടുകളിലില്ല, അവിടെ കടകളിൽ മാത്രമായി.
കടകളിൽ മാത്രമായിട്ട്. ആളുകളൊക്കെ എങ്ങനെയാണ് സഹകരണം?
നന്നായിട്ട് എല്ലാവരും നന്നായി വാങ്ങുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു തീരെ പോവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എല്ലാവരും നല്ല ഇതാണ്. ചിലർ ബുക്ക് മേടിക്കാണ്ട് തന്നെ ഞങ്ങൾക്ക് ക്യാഷ് തരുന്നുണ്ട്.
ക്യാഷ് തരുന്നുണ്ട്.